ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടേ രണ്ട് പരീക്ഷകൾ കൂടി ഇനി ബാക്കിയുള്ളൂ, കെമിസ്ട്രിയും ബയോളജിയും. ഇനി വരാൻ പോകുന്ന കെമിസ്ട്രിയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് മുന്നേ രണ്ടേ രണ്ട് പരീക്ഷകൾ കഴിഞ്ഞാൽ പിന്നെ വാല്യുവേഷനായി, അത് കഴിഞ്ഞ് റിസൾട്ടായി, പിന്നെ പ്ലസ് വൺ അഡ്മിഷൻ്റെ സമയമായി. ഇതുമായി ബന്ധപ്പെട്ട എല്ലാം ഏറ്റവും പുതിയ വാർത്തകൾ ഏറ്റവും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ OpenOut ഉണ്ടാവും. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഫിസിക്സ് എക്സാം കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫിസിക്സ് എക്സാം കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ്. ഫിസിക്സ് എക്സാം കഴിഞ്ഞു. വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ചില കുട്ടികൾക്ക് എളുപ്പമായിരുന്നു, ചില കുട്ടികൾക്ക് അല്പം ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. എല്ലാവരും ഒരേപോലെ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് കെമിസ്ട്രി. കാരണമുണ്ട്, സാധാരണ കെമിസ്ട്രി അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നൊരു വിഷയമൊന്നുമല്ല. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ ഈസിയായി നടന്നൊരു പരീക്ഷയാണ് കെമിസ്ട്രിയുടേത്. പക്ഷേ ഇത്തവണ കുട്ടികൾ കെമിസ്ട്രി ഒരല്പം പേടിയോടുകൂടി കാത്തിരിക്കാനുള്ള കാരണം മോഡൽ പരീക്ഷ കെമിസ്ട്രി ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ്. കെമിസ്ട്രി മോഡൽ പരീക്ഷ കുട്ടികളെ ഒരല്പം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അല്പമല്ല അല്പമധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പരീക്ഷയായിരിക്കുമോ ഇനി വരാൻ പോകുന്നത് എന്നോർത്ത് കുട്ടികൾക്ക് പേടിയുണ്ട്. എനിക്ക് ആദ്യം കുട്ടികളോട് പറയാനുള്ളത്, മോഡൽ പരീക്ഷ ബുദ്ധിമുട്ടായി എന്ന് വെച്ച് അതേപോലെ തന്നെ മെയിൻ എക്സാമും ബുദ്ധിമുട്ടാവണമെന്നൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി മോഡൽ പരീക്ഷയ്ക്ക് വന്ന പോലെ തന്നെ ചോദ്യപേപ്പർ മെയിൻ എക്സാമിന് വന്നിട്ടുണ്ട്. മോഡൽ പരീക്ഷയിൽ വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായ രീതിയിൽ അന്ന് ടഫായത് ഈസി ആയത്, വന്ന് ഈസി ആയത് ടഫായതും ഒക്കെ ചരിത്രം നമുക്ക് ഈ എസ് എസ് എൽ സി പരീക്ഷയെ ബന്ധപ്പെട്ടിട്ട് ഉണ്ട്. സോ അങ്ങനെയുള്ള ഒരു ഏരിയയിൽ നിങ്ങൾ പേടിക്കേണ്ട. പക്ഷേ ഈ മോഡൽ പരീക്ഷയിൽ ചോദ്യങ്ങൾ വന്ന രീതികൾ നിങ്ങൾ നോക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം കെമിസ്ട്രിയിൽ അങ്ങനെയും ചോദ്യങ്ങൾ വരും എന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നത് നല്ലതാണ്. കാരണം ഒരു പക്ഷേ മെയിൻ എക്സാമിന് അതേപോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് മറുപടി എഴുതാം, അല്ലെങ്കിൽ ആ ഉത്തരം എഴുതാം. അതേസമയം ആ മോഡൽ എക്സാം ഈ ടഫായിരുന്നല്ലോ, അതുകൊണ്ട് ഇനി മെയിൻ എക്സാം ഈസി ആയിരിക്കും എന്ന ഒരു ചിന്തയോടുകൂടി ഇരിക്കാൻ പാടില്ല. നന്നായിട്ട് എല്ലാ പാഠഭാഗങ്ങളും പഠിക്കുക. പൊതുവേ നമ്മൾ ഈ വർഷത്തെ പരീക്ഷ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു എ പ്ലസിലേക്ക് എത്താൻ വേണ്ട കുറച്ച് ചോദ്യങ്ങളൊന്ന് അല്പം ടഫാക്കുന്ന അല്ലെങ്കിൽ അല്പം ചുറ്റി ചോദിക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. ഒരു പക്ഷേ കെമിസ്ട്രിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. സോ നിങ്ങൾ മോഡൽ പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളുടെ പാറ്റേൺ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നതെന്നൊക്കെ നന്നായിട്ട് നോക്കുക. അങ്ങനെ ചോദ്യങ്ങൾ വന്നാലും എഴുതാനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തുക. ഒരു ഭാഗവും വിടാതെ, അതായത് ഇന്നത് ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത് ഇമ്പോർട്ടൻ്റ് അല്ല എന്ന ഒരു കണക്കെടുത്ത് പഠിക്കാതെ എല്ലാം നന്നായിട്ട് പഠിക്കുക. ഏത് രീതിയിൽ ചോദ്യം വന്നാലും എഴുതാനുള്ള ഒരു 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 രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ആവുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇത് മാത്രമേ കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. കെമിസ്ട്രി ഭയങ്കര ടഫാവുമെന്ന് പേടിച്ച് നിങ്ങളങ്ങനെ ആശങ്കയൊന്നും വേണ്ട. അത് നമുക്ക് പറയാൻ കഴിയില്ല എന്നേ ഉള്ളൂ. കാരണം മോഡൽ ടഫായതുകൊണ്ട് ഇപ്പം ടഫാവും എന്നൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോൾ ടഫാവാം, ചിലപ്പോൾ ഈസിയും ആവാം. നിങ്ങളത് നോക്കണ്ട. നിങ്ങൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുക, ഏറ്റവും ബെസ്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഏത് രീതിയിൽ ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ തയ്യാറാവുക. വീണ്ടും കാണാം. Thank you.